തിരുനാവായ എടക്കുളത്തെ റിട്ടയർഡ് അധ്യാപകൻ സി.പി ബഷീറിന്റെ മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് നടന്നു. സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തകൻ അബ്ദുൾ അസീസ് കാളിയാടൻ ഉദ്ഘാടനം നിർവഹിച്ചു. സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തകൻ അബ്ദുൾ അസീസ് കാളിയാടൻ മത്സ്യകൃഷി വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എടക്കുളത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അഭിമാനമാണ് നമ്മുടെ ബഷീർ മാഷ്. അദ്ദേഹം ഇവിടെ നെൽകൃഷി, അതുപോലെ തന്നെ മറ്റു ചീരകൃഷി, അങ്ങനെ എല്ലാ മേഖലകളിലും ടച്ച് ചെയ്ത് ഇവിടെ കൃഷി നടത്തുന്ന ഒരു വ്യക്തിത്വമാണ് അത്. അത് മാത്രമല്ല, ഇന്നിപ്പോൾ ഇവിടെ മത്സ്യകൃഷിൻ്റെ ഉദ്ഘാടനമാണ് നടന്നത്. വളരെ സന്തോഷവും അഭിമാനവും തോന്നി. കാരണം അദ്ദേഹത്തിൻ്റെ ആരോഗ്യ നില ഒന്നും കണക്കാക്കാതെ അദ്ദേഹം വളരെ എന്തെന്നാ പറയാ, ഒരു ചെറുപ്പക്കാരൻ്റെ പോലെ എല്ലാ രംഗത്തും, കൃഷിപരമായിട്ടുള്ള എല്ലാ രംഗത്തും മറ്റുള്ളവർക്കൊക്കെ ഒരു മാതൃകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു മകനുണ്ട്, സിയാദ് എന്ന് പറഞ്ഞിട്ട് ചെറുപ്പക്കാരന്. അദ്ദേഹം കൂടി അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇവിടെ ഈ കൃഷി വിപ്ലവം തന്നെ ഉണ്ടായി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ എല്ലാ നിലക്കും ഇവിടെ ഒരു അർഹിക്കുന്ന അംഗീകാരം കൊടുക്കേണ്ടത് നിർബന്ധമാണ്.
റിട്ടയർഡ് അധ്യാപകനായ എടക്കുളത്തെ ചിറ്റകത്ത് പൊറ്റമ്മൽ ബഷീർ തന്റെ ശാരീരിക പ്രയാസങ്ങളെ തോൽപ്പിച്ച് വിവിധ കൃഷികളാണ് തന്റെ വീട്ടു പരിസരത്ത് ചെയ്തു വരുന്നത്. നെൽകൃഷി, ക്ഷീരകൃഷി, മത്സ്യകൃഷി ഇങ്ങനെ പോകുന്നു വിളകൾ. മകൻ സിയാദിന്റെ പൂർണ്ണ പിന്തുണയുമുണ്ട്. പീപ്പിൾസ് വോയിസ് മലപ്പുറം ജില്ലാ അധ്യക്ഷൻ മുഹമ്മദ് അലി ചീനിയത്ത്, സി.പി നാസർ, നൌഫൽ ഷാ, എ.കെ അഷറഫ്, റാഫി ഷെരീഫ് എന്നിവരും നാട്ടുകാരും വിളവെടുപ്പിൽ സംബന്ധിച്ചു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.